ഇരിക്കൂർ മണ്ഡലത്തിൽ ഈ 2016-ന് ശേഷം കേരളത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നു കൊണ്ടിരിക്കുന്നത്. പാശ്ചാത്തല മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ ഈ ഇലക്ട്രിസിറ്റി പവർ ആ മേഖലയിലുമെല്ലാം എന്ന് പറഞ്ഞാൽ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1000 കോടി ഉറുപ്പികയിലധികം തുകയുടെ വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് നടന്നിട്ടുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്നേ വരെ നടന്ന വികസന പ്രവർത്തനങ്ങൾ ആകെ എടുത്താൽ പോലും ഇത്രയും വലിയ ഒരു വികസന പ്രവർത്തനം നടന്നതായി കാണാൻ സാധിക്കില്ല. ഇപ്പം നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നിൽ വരുന്ന ഒരു അജണ്ട പാശ്ചാത്തല മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ളതാണ്. ഇരിക്കൂർ മണ്ഡലത്തിൽ പാശ്ചാത്തല മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് മലയോര ഹൈവേ. ഇരിക്കൂർ മണ്ഡലത്തിൽ 5 പഞ്ചായത്തുകളിലൂടെ മലയോര ഹൈവേ കടന്നു പോകുന്നുണ്ട്. ആലക്കോട്, നടുവിൽ, ഏരുവേശി, പയ്യാവൂർ, ഉളിക്കൽ ഈ 5 പഞ്ചായത്തുകളിലെ മധ്യത്തിലൂടെയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. ആ മലയോര ഹൈവേയുടെ പണി പൂർത്തീകരിച്ച് ഏറ്റവും മികച്ച, കേരളത്തിലെ ഏറ്റവും മികച്ച റോഡുകളിൽ ഒന്നായി ആ റോഡിപ്പോൾ മാറ്റി തീർത്തിട്ടുണ്ട്. ഈ റോഡുകൾ കടന്നു പോകുന്ന വഴിയിലുള്ള ഒരു പ്രത്യേകത, ആ കടന്നു പോകുന്ന വഴിയിലെല്ലാമുള്ള ചെറു പട്ടണങ്ങൾ, ആ പട്ടണങ്ങളിലെല്ലാമുള്ള പൊതു സ്ഥലങ്ങളെല്ലാം റോഡ് മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ ടൗണുകളെല്ലാം അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാമുള്ള ജനങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ ഒരുപാട് വർദ്ധിപ്പിക്കുവാൻ ഈ മലയോര ഹൈവേയുടെ വികസനം സാധിച്ചിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. വയനാട് നിന്ന് കാസർഗോഡേക്കും അതുപോലെ കേരളത്തിലെ പല ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അപ്പം മലയോരത്തിൻ്റെ പ്രത്യേകിച്ച് ഇരിക്കൂർ മണ്ഡലത്തിൻ്റെ വികസനത്തിൽ ഒരു നാഴികക്കല്ലാണ് ഇപ്പോൾ പണി പൂർത്തീകരിച്ചിട്ടുള്ള ഗതാഗത യോഗ്യമാക്കിയിട്ടുള്ള മലയോര ഹൈവേയുടെ പ്രവർത്തനം. നാം കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മലയോര ഹൈവേയിലാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ ഇരിക്കൂർ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളുള്ളത്. ഉദാഹരണത്തിന് ആരങ്ങം ക്ഷേത്രം, അതുപോലെ തന്നെ പയ്യാവൂർ ക്ഷേത്രം, കുന്നത്തൂർ ക്ഷേത്രം അല്പം മാറിയിട്ടാണെങ്കിലും പയ്യാവൂർ പഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ വയത്തൂർ ക്ഷേത്രം, അതുപോലെ ഇതുപോലുള്ള മറ്റ് ഇപ്പോൾ നുച്ചിയാട് മഖാമുറൂസ്, ചെമ്പേരി ബസലിക്ക, ഇതൊക്കെ ഈ റോഡിൻ്റെ പാർശ്വങ്ങളിലാണ് നിലകൊള്ളുന്നത്. ഇവിടങ്ങളിലേക്കുള്ള തീർത്ഥാടനത്തിനും ടൂറിസത്തിനും ഈ റോഡുകൾ നൽകുന്ന സംഭാവന വളരെ വളരെ വലുതാണ്. ആയിരക്കണക്കായ ടൂറിസ്റ്റുകളും തീർത്ഥാടകരുമാണ് ഇപ്പോൾ ഈ കേന്ദ്രങ്ങളിലെല്ലാം സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ വൈതൽ മല. വൈതൽ മലയും ശശിപ്പാറയും അതുപോലെ തന്നെ പാലക്കയം തട്ടും. പാലക്കയം തട്ട് നടുവൽ പഞ്ചായത്തിലാണ്. വൈതൽ മല ഏരുവേശി നടുവൽ പഞ്ചായത്തുകളിൽ വ്യാപിച്ച് കിടക്കുന്നതാണ്. ശശിപ്പാറ പയ്യാവൂർ പഞ്ചായത്തിലാണ്. ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക്, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ആയിരക്കണക്കായ ടൂറിസ്റ്റുകൾ ഓരോ വർഷവും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡുകളുടെ പണി പൂർത്തീകരിച്ചതോടുകൂടി ഇവിടത്തേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആ റോഡിൻ്റെ ഇരു അരകളിലുമായി ധാരാളം ഹോട്ടലുകളും കച്ചവട സ്ഥാപനങ്ങളും എല്ലാം വളർന്നു വരികയും അതെല്ലാം ആളുകൾക്ക് വലിയ തോതിൽ വരുമാനമുണ്ടാക്കുന്ന, തൊഴിൽ സൃഷ്ടിക്കുന്ന മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പാശ്ചാത്തല മേഖലയെക്കുറിച്ച് പറയുമ്പോൾ മലയോര ഹൈവേ മാത്രമല്ല, ഇപ്പോൾ ഇരിക്കൂർ മണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തുകളിലൂടെ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിൽ കണിയാർ വയലിൽ നിന്ന് ആരംഭിച്ച് ഉളിക്കൽ പഞ്ചായത്തിൽ ഉളിക്കൽ എത്തിച്ചേരുന്ന റോഡുണ്ട്. കണിയാർ വയൽ, കാഞ്ഞിലേരി, ആ ഉളിക്കൽ റോഡ് കുറച്ചു ഭാഗം അത് പടിയൂർ പഞ്ചായത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്. ഈ റോഡ് 64 കോടി രൂപ ചെലവ് ചെയ്താണ് 21 കിലോമീറ്റർ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ജില്ലയിലെ ഏറ്റവും മികച്ച റോഡുകളിലൊന്നാണ് കണിയാർവയൽ കാഞ്ഞിലേരി ഉളിക്കൽ റോഡ് എന്ന് കാണാൻ സാധിക്കും. ഇത് ആ പ്രദേശത്തുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗതാഗത രംഗത്ത് മാത്രമല്ല, പൊതുജീവിത മണ്ഡലത്തിൽ അതുണ്ടാക്കിയിട്ടുള്ള മാറ്റം അത്ഭുതകരമാണ് എന്ന് അതിലൂടെ സഞ്ചരിക്കുന്ന ഓരോരാളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതുമാത്രമല്ല, അവിടുത്തെ പ്രദേശവാസികളോട് പറഞ്ഞാൽ, ചോദിച്ചാൽ എത്രയോ കാലം അവികസിതമായി കടന്നിരുന്ന, കാൽനടയാത്ര പോലും സാധ്യമല്ലാതെ കടന്നിരുന്ന ഒരു റോഡാണ് ഇത്രയും മികച്ച ഒരു റോഡാക്കി മാറ്റിയെടുക്കാൻ ഈ ഗവൺമെൻറ് കാലത്ത് സാധിച്ചത്. അതുപോലെ തന്നെ ഇരിക്കൂർ മണ്ഡലത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട റോഡാണ് ഇപ്പോൾ പണി ഏതാണ്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകണ്ഠാപുരം ചെമ്പന്തൊട്ടി നടുവൽ റോഡ്. 48 കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ് ആ റോഡിൻ്റെ പണി പുരോഗമിക്കുന്നത്. അത് വരുന്നതോടുകൂടി ഇരിക്കൂർ മണ്ഡലത്തിൻ്റെ രണ്ട് ഭാഗത്ത് സമാന്തരമായി മികച്ച റോഡുകൾ വരികയാണ്. ആ റോഡ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന വലിയ മാറ്റം, ഈ മലയോര ഹൈവേക്ക് സമാന്തരമായി നടുവിൽ നിന്ന് ശ്രീകണ്ഠപുരത്തേക്ക് വരുന്ന ഈ റോഡ് ഈ മേഖലയിൽ വലിയ തോതിലുള്ള പുരോഗതിക്ക് കാരണമായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുകൂടാതെ ചെറുതും വലുതുമായ നിരവധി റോഡുകൾ. ഇപ്പം നമുക്കറിയാം, ആലക്കോട് നിന്ന് തളിപ്പറമ്പിലേക്ക് വരുന്ന റോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാലങ്ങളുണ്ട്. ഒന്ന് ആലക്കോട് പാലവും ഒന്ന് കരുവഞ്ചാൽ പാലവും. ഈ രണ്ട് പാലങ്ങളും ഇടുങ്ങിയതായിരുന്നു. ഒരു വാഹനം ഇങ്ങോട്ട് വരുമ്പോൾ ആ മറ്റൊരു വാഹനത്തിന് അങ്ങോട്ട് പോകാൻ സാധിക്കാത്ത തരത്തിലായിരുന്നു. ആ രണ്ട് പാലങ്ങളും ഇപ്പോൾ പണി പൂർത്തീകരിച്ച് ഗതാഗത സജ്ജമാക്കി ഇരിക്കുകയാണ്. ഇത് ഈ രണ്ട് റോഡുകൾ, ഇതിൽ ആലക്കോട് പാലം വരുന്നത് മലയോര ഹൈവേയിൽ തന്നെയാണ്, കരുവഞ്ചാൽ പാലവും മലയോര ഹൈവേയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ പാലങ്ങൾ വന്നതോടുകൂടി ആ പ്രദേശത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഇതിൽ തന്നെയാണ് ഇപ്പോൾ ആലക്കോട് ഒട്ടേറെ സ്വകാര്യ സംരംഭങ്ങൾ വരാൻ, ഒട്ടേറെ സ്വകാര്യ വ്യക്തികൾ സ്ഥാപനങ്ങളൊക്കെ പണം നിക്ഷേപിക്കാനും അതുപോലെ വിനോദത്തിനും ടൂറിസത്തിനുമായിട്ടും മറ്റും പണം നിക്ഷേപിക്കാൻ മുന്നോട്ട് വരുന്നു എന്ന് കാണാൻ സാധിക്കും. ഈ ഉളിക്കൽ ടൗണിൽ അതുപോലെ ആലക്കോട് ടൗണിലും ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സിനിമാ തിയേറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടും സ്വകാര്യ സംരംഭങ്ങളാണ്. പക്ഷേ ആ തിയേറ്ററുകളിലേക്ക് ആളുകൾക്ക് എളുപ്പം എത്തിച്ചേരാൻ സാധിക്കുന്നത് ഈ പാശ്ചാത്തല വികസനം സാധ്യമായതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ ഇപ്പോൾ കാഞ്ഞിലേരിയിൽ അലക്സ് നഗറിനെയും ബന്ധിപ്പിക്കുന്ന പാലം ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി പാലങ്ങൾ, ഈ പാലത്തിന് ഏതാണ്ട് 11-13 കോടി ഉറുപ്പിക ചെലവ് ചെയ്തുകൊണ്ടാണ് ആ പാലത്തിൻ്റെ പണി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. റോഡുകളുടെ വികസനം എന്ന് പറയുമ്പോൾ അത് കേവലം റോഡുകളുടെ വികസനം മാത്രമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിനോദത്തിൻ്റെയും ടൂറിസത്തിൻ്റെയും മറ്റെല്ലാ മേഖലയിലുമുള്ള വികസനമാണ് അത് എന്ന് കാണാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഈ പാശ്ചാത്തല മേഖല മാറ്റി നിർത്തിയാൽ മറ്റൊരു പ്രധാനപ്പെട്ട വികസനം നടന്ന മേഖല വിദ്യാഭ്യാസ മേഖലയാണ്. പശ്ചാത്തല മേഖലയിൽ പറയുമ്പോൾ തന്നെ ശ്രീകണ്ഠപുരം ടൗൺ, ശ്രീകണ്ഠപുരം ആണല്ലോ ഇരിക്കൂർ മണ്ഡലത്തിൻ്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സായി പ്രവർത്തിക്കുന്നത് ശ്രീകണ്ഠപുരമാണ്. ഈ ശ്രീകണ്ഠപുരം ടൗണിൽ കടന്നു വരുന്ന ഏതൊരാൾക്കും ഇവിടെ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കും. 5 കോടി രൂപ ചെലവ് ചെയ്താണ് ശ്രീകണ്ഠപുരം ടൗണിനെ ഒരാധുനിക നഗരമാക്കി മാറ്റിയെടുക്കാൻ ഗവൺമെൻറ്റിന് സാധിച്ചത്. ശ്രീകണ്ഠപുരം ടൗണിൽ റോഡ് മികച്ചതാക്കി, രണ്ടു ഭാഗത്തും ഇൻ്റർലോക്ക് ചെയ്തു. ആ റോഡിൻ്റെ രണ്ടു ഭാഗത്തും നല്ല അതിമനോഹരമായ ഫുട്പാത്തുകൾ നിർമ്മിച്ചു. അവിടെയെല്ലാം ആധുനിക രീതിയിലുള്ള നല്ല വിനോദസഞ്ചാരികളെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള ലൈറ്റുകൾ, തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു. പഴയ തെരുവ് വിളക്കുകളല്ല, നല്ല മനോഹരമായിട്ടുള്ള തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു. ശ്രീകണ്ഠപുരം ടൗണിൽ ഒരു ടൗൺ സ്ക്വയർ, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പൊതുയോഗങ്ങൾ നടത്താനും അതുപോലെ തന്നെ സാംസ്കാരിക പരിപാടികൾ നടത്താനും ആളുകൾക്ക് കൂടിച്ചേരാനുമൊക്കെ സാധിക്കത്തക്ക വിധത്തിൽ ഒരു ടൗൺ സ്ക്വയറും അതുപോലെ തന്നെ ഒരു മിനി പിന്നെ പാർക്ക് എല്ലാം ഉൾപ്പെടുന്ന ഒരു സമഗ്രമായ വികസന പ്രോജക്റ്റാണ് ശ്രീകണ്ഠപുരം ടൗൺ നവീകരണം. 5 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ശ്രീകണ്ഠപുരം ടൗൺ നവീകരണത്തിന് വേണ്ടി ചെലവഴിച്ചത്. പൊതുമരാമത്ത് വകുപ്പാണ് ആ വർക്ക് പൂർത്തീകരിച്ചത്. ഇപ്പോഴും ടൗൺ സ്ക്വയറും മറ്റും പൊതുമരാമത്ത് വകുപ്പിൻ്റെ കയ്യിലാണ്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പൊതുമരാമത്തിന്റെ സ്ഥലത്താണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. അലങ്കാര വെളിച്ചങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ടൗൺ സ്ക്വയറും എല്ലാം വന്ന് വൈകുന്നേരം ശ്രീകണ്ഠപുരം ടൗണിലെത്തുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായ അനുഭൂതിദായകമായ ഒരനുഭവമായിരിക്കും ശ്രീകണ്ഠപുരം സായാഹ്നങ്ങൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പശ്ചാത്തല മേഖല കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വികസനം നടന്നത് വിദ്യാഭ്യാസ. ഏതാണ്ട് എല്ലാ government high school, higher secondary സ്കൂളുകൾ, UP സ്കൂളുകൾക്കെല്ലാം ഗവൺമെൻറ് വലിയ തോതിൽ പണം അനുവദിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ശ്രീകണ്ഠപുരം തന്നെ എടുത്താൽ Sreekandapuram municipal higher secondary school 5 കോടി രൂപ ചെലവിൽ അതിമനോഹരമായ 3 നില കെട്ടിടങ്ങൾ ഇപ്പോൾ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് അതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഏറ്റവും വൃത്തിയും വെടിപ്പുമുള്ള നല്ല മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളാണ്. കുട്ടികൾക്ക് പഠിക്കാൻ നല്ല ടൈലിട്ട ആധുനിക സൗകര്യങ്ങളുള്ള കമ്പ്യൂട്ടർ സ്ഥാപിച്ച് പ്രൊജക്ടറുകൾ സ്ഥാപിച്ചിട്ടുള്ള പഠന സൗകര്യങ്ങൾ. മുൻപ് കാലത്തൊക്കെ ഓല ഷെഡുകളിലാണ് അവിടെ കുട്ടികൾ പഠിച്ചിരുന്നത്. ഓല ഷെഡുകളും അതുപോലെ പൊടിപടലങ്ങൾ പാറുന്ന ക്ലാസ് റൂമുകളും ഒക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ സ്ഥലത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും അതിമനോഹരമായിട്ടുള്ള ക്ലാസ് മുറികൾ, ലാബുകൾ, ടോയ്ലറ്റുകൾ, മറ്റ് പശ്ചാത്തല സൗകര്യങ്ങൾ, സ്റ്റേജ് സൗകര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് ശ്രീകണ്ഠപുരം സ്കൂളിൻ്റെ മാത്രം ഒരു കാര്യമല്ല. ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിൽ തന്നെയാണ് നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂൾ. ആ നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിൽ കെട്ടിടം നിർമ്മിക്കാൻ ഗവൺമെൻറ് ആ 5 കോടി ഉറുപ്പിക അനുവദിക്കുകയുണ്ടായി. ആ കെട്ടിടങ്ങളെല്ലാം പണി ഇപ്പോൾ പുരോഗമിച്ച് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മന്ത്രിയുടെ അല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് ആൾക്കാർ ലഭിച്ചാൽ ഉദ്ഘാടനം ചെയ്യത്തക്ക വിധത്തിൽ ആ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് ഈ ഗവൺമെൻറ് 5 കോടി ഉറുപ്പിക അനുവദിച്ചു. Ulikkal higher secondary school, Naduval അവിടെ പിന്നെ ടെക്നിക്കൽ സ്കൂളിപ്പോൾ അപ്ഗ്രേഡ് ചെയ്തു, അതിന് അതിമനോഹരമായ കെട്ടിടങ്ങൾ അനുവദിച്ചു. കരുവഞ്ചാൽ സ്കൂളിൽ, കരുവഞ്ചാൽ ഉള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് കോടിക്കണക്കിന് ഉറുപ്പിക അനുവദിച്ചു. ചുഴലി ഹയർ സെക്കൻഡറി സ്കൂളിന് 6 കോടി ഉറുപ്പിക അനുവദിച്ചു. ഇങ്ങനെ ഇരിക്കൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന ഹൈസ്കൂളുകൾക്കും ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കും എല്ലാം കോടിക്കണക്കായ ഉറുപ്പിക അനുവദിച്ച് ആ സ്കൂളുകളെല്ലാം ഏറ്റവും മികച്ച സ്കൂളുകളാക്കി മാറ്റാൻ ഈ 10 വർഷക്കാലത്തിനിടയിൽ, 9 വർഷക്കാലത്തിനിടയിൽ ഇടതുപക്ഷ ഗവൺമെൻറ് സാധിച്ചിട്ടുണ്ട് എന്നത് അവിതർക്കിതമായിട്ടുള്ള കാര്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ വിദ്യാർത്ഥികൾ വിദേശത്തും മറ്റും പോയി പഠിക്കുന്നു. അതിനവരെ പ്രാപ്തമാക്കിയത് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കിയത് കൊണ്ടാണ്. അപ്പോൾ മലയോര മേഖലയിൽ മികച്ച വിദ്യാഭ്യാസ സൗകര്യമുണ്ടാക്കുക എന്ന LDF സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലം നമുക്കിവിടെ വന്നാൽ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ വിദ്യാഭ്യാസ മേഖല മാറ്റി നിർത്തിയാൽ മറ്റൊരു പ്രധാനപ്പെട്ടതാണ് ആരോഗ്യ മേഖല. എത്രയോ കാലമായി പ്രവർത്തിക്കുന്ന വളരെ പഴഞ്ചൻ കെട്ടിടങ്ങളുള്ള ആശുപത്രിയായിരുന്നു ഇരിക്കൂർ ആശുപത്രി. ആ ഇരിക്കൂർ ആശുപത്രി വികസനത്തിന് സർക്കാർ ഇപ്പോൾ 14 കോടി ഉറുപ്പിക അനുവദിച്ച് അതിൻ്റെ കെട്ടിടപ്പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കകം അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്ര കോടിക്കണക്കിന് ഉറുപ്പിക ചെലവ് ചെയ്ത് അവിടെ നിർമ്മിക്കുന്ന വലിയ മൾട്ടി സ്റ്റെയറുള്ള ആ കെട്ടിടം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇരിക്കൂർ മണ്ഡലത്തിലെ ഏറ്റവും മികച്ച ആതുരാലയമായി ഇരിക്കൂർ മണ്ഡലത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. എത്രയോ കാലങ്ങളായി വളരെ പഴയ ഒരു കെട്ടിടത്തിലായിരുന്നു ആ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ കാലത്താണ് അതിന് ഫണ്ട് അനുവദിച്ചത്. ഇപ്പോൾ അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇങ്ങനെ ചെറുതും വലുതുമായ PHCകൾ ചെങ്ങളായിലും അതുപോലെ തന്നെ പിന്നെ ഏരുവേശിയിലും കുടിയാമലയിലും ഓരോ പഞ്ചായത്തിലുമുള്ള PHCകളും CHCകളുമെല്ലാം നല്ല കെട്ടിടം പണിയാനും ആധുനിക സൗകര്യങ്ങൾ ഉണ്ടാക്കാനുമെല്ലാം ഈ കാലഘട്ടത്തിൽ സാധിക്കുകയുണ്ടായി. ഏതാണ്ട് എല്ലാ ആശുപത്രികളിലും മികച്ച ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. മുൻപ് കാലത്ത് ബിരുദാനന്തര ബിരുദമുള്ള ഒരു ഡോക്ടറെ സേവനം ലഭ്യമാകണമെങ്കിൽ അതിന് തളിപ്പറമ്പിലോ കണ്ണൂരോ പോകണമായിരുന്നു. എന്നാൽ ഈ മലയോരത്തെല്ലാമുള്ള PHCകളിലും CHCകളിലും എല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഉന്നത ബിരുദധാരികളായിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം ഇരിക്കൂർ മണ്ഡലത്തിൽ തലങ്ങും വിലങ്ങും ഇപ്പോൾ ലഭ്യമാണ് എന്ന് കാണാൻ സാധിക്കും. പാശ്ചാത്തല മേഖല അല്ല, വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും മാറ്റി നിർത്തിയാൽ മറ്റൊരു പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത് നമ്മളുടെ ഇതാണ്, പവർ, ഞാൻ നേരത്തെ പറഞ്ഞ ഇലക്ട്രിസിറ്റി. ശ്രീകണ്ഠപുരം സബ്സ്റ്റേഷൻ ഇവിടെ 110 kV സബ്സ്റ്റേഷനായി ഉയർത്തി. 66 kV substation ഉണ്ടായിരുന്നത് ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് അത് 110 kV സബ്സ്റ്റേഷനായി അത് ഉയർത്തി അപ്ഗ്രേഡ് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് കറണ്ട് കട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരു ഘട്ടത്തിലും കറണ്ട് തടസ്സമില്ലാത്ത ഒരു മണ്ഡലമാക്കി ഇരിക്കൂർ മണ്ഡലത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ചെമ്പേരിയിൽ പുതുതായി 110 സബ്സ്റ്റേഷൻ പണി ആരംഭിച്ച ആ പണി പൂർത്തീകരിച്ച് അതിപ്പോൾ അവിടെയും 110 kV substation വന്നു. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് യഥേഷ്ടം കറണ്ട് ലഭിക്കുന്ന, ഒരിക്കലും കറണ്ട് ലഭിക്കുന്നതിൽ യാതൊരുവിധ പ്രയാസവും നേരിടാത്ത, വൈദ്യുതി മേഖലയിൽ സഫീഷ്യൻ്റായ കറണ്ട് ലഭിക്കുന്ന ഒന്നായിട്ട് ഇരിക്കൂർ മണ്ഡലത്തിൽ മാറിയത്. ഇതുപോലെ നമ്മൾ സമഗ്രമായി ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രമല്ല, പാശ്ചാത്തല മേഖലയിലോ ആരോഗ്യ മേഖലയിലോ വിദ്യാഭ്യാസ മേഖലയിലോ അതുപോലെ തന്നെ വൈദ്യുതി മേഖലയിലും മാത്രമല്ല, സർവതല സ്പർശിയായ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൻ്റെ ഭാഗമായി ഇരിക്കൂറിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ 400 kV line Kasaragod നിന്ന് വയനാടിലേക്ക് പോകുന്ന കരിന്തളം വയനാട് ലൈനിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അത് പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് അതൊരു വലിയ മാറ്റമുണ്ടാക്കും. ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള MLA-യും അതുപോലെ തന്നെ UDF-കാരുമെല്ലാം എടുക്കുന്ന നിലപാട് ഇക്കാര്യത്തിൽ അവർ പുനഃപരിശോധിക്കണമെന്നാണ് ഞങ്ങൾക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. പലപ്പോഴും അവർ വികസനത്തിന് തടസ്സം നിൽക്കുന്ന ചില നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇത്തരണത്തിൽ MLA എടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം പലപ്പോഴും ഇത്തരം വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനോ അതല്ലെങ്കിൽ അതിനെ നീട്ടിക്കൊണ്ടുപോകുന്നതിനോ പരിശ്രമിക്കുന്നതായി കാണാൻ സാധിക്കും. എന്നാൽ വികസന പ്രവർത്തനം നടന്നു കഴിഞ്ഞാൽ ഇത് ഞാനാണ് കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഞാനാണ് ഇതിൻ്റെ ആള് എന്ന നിലപാട് പലപ്പോഴും അദ്ദേഹം സ്വീകരിക്കുന്നത്. ഈ വയനാട് കരിന്തളം 400 kV ലൈനിൻ്റെ കാര്യത്തിൽ ഇത് വളരെ പ്രകടമാണ്. അത് വരുന്ന വഴിക്ക് ഇപ്പോൾ കുറേ ആൾക്കാരുടെ സ്വകാര്യ ഭൂമിയിലൂടെയാണ് കടന്നു പോകുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ആശങ്കയുണ്ട്, ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. അപ്പോൾ നമുക്കറിയാം, ഇടതുപക്ഷ സർക്കാർ എവിടെ വികസന പ്രവർത്തനം നടത്തുമ്പോഴും വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്ഥലമേറ്റെടുക്കേണ്ടി വന്നാൽ അങ്ങനെ സ്ഥലം നഷ്ടപ്പെടുന്നവർക്ക് മാന്യമായ രീതിയിൽ മതിയായ രീതിയിൽ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടാണ് ഏറ്റെടുക്കുന്നതെന്ന് കാണാൻ സാധിക്കും. അത് വിമാനത്താവളത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ കാര്യത്തിലായാലുമെല്ലാം കേരളം കണ്ടതാണ്. ആ നിലയിൽ 400 kV line കടന്നു പോകുന്ന വഴിയിൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വന്നാൽ അങ്ങനെ ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് മാന്യമായ തോതിലുള്ള നഷ്ടപരിഹാരം ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അധികൃതർ അക്കാര്യം വ്യക്തമാക്കിയതാണ്. എന്നാൽ ജനങ്ങളിലുള്ള ചെറിയ അസംതൃപ്തി പോലും, ചെറിയ പ്രയാസം ഉണ്ടാകുമ്പോൾ അത് പരിഹരിച്ച് വികസന പ്രവർത്തനം നടത്തുന്നതിന് പകരം ജനങ്ങളുടെ അത് അതൃപ്തി ആളിക്കത്തിച്ച് അതൊരു വികാരമാക്കി മാറ്റി ഇത്തരം വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരു നിലപാടാണ് പലപ്പോഴും ഇരിക്കൂർ MLA Sajeev Joseph എടുക്കുന്നത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട MLA-യോടും അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന മുന്നണിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വികസന പ്രവർത്തനത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായി വികസന പ്രവർത്തനത്തെ കാണാൻ സാധിക്കണം. ഇവിടെ 40 വർഷക്കാലം KC Joseph MLA ആയിരുന്നു. 40 വർഷക്കാലത്തിൽ അദ്ദേഹത്തിനിടയിൽ സാധിക്കാത്ത കാര്യമാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇവിടെ സാധ്യമായത്. അദ്ദേഹം കേരളത്തിലെ മന്ത്രിയായിരുന്നു. അദ്ദേഹം MLA ആയിരുന്ന കാലത്ത് പകുതിയോളം സമയം കേരളം ഭരിച്ചത് UDFന്റെ സർക്കാരായിരുന്നു. അന്നൊന്നും ഈ ഇരിക്കൂർ മണ്ഡലത്തിൽ ഇത്രയും വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോൾ പാവപ്പെട്ട ജനങ്ങളെ അധിവസിക്കുന്ന ആദിവാസി ഗ്രാമങ്ങളുണ്ട്. ആ ആദിവാസി ഗ്രാമങ്ങളിലെല്ലാം ഇപ്പോൾ തന്നെ അംബേദ്കർ ഗ്രാമങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി ഉദാഹരണമായി എടുത്താൽ ഇവിടെ കരയത്തിഞ്ചാൽ, കോട്ടൂര്, കാവുമ്പായി ഈ കോളനികളിലെല്ലാം ഇപ്പോൾ അംബേദ്കർ ഗ്രാമമായി അവിടെയെല്ലാം കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ പൊതുവികസനത്തിൻ്റെ ഭാഗമായി ഇരിക്കൂർ കാണാൻ സാധിക്കുന്നത് എന്താണ്? നവകേരളം, അതുപോലെ തന്നെ മാലിന്യമുക്തമായിട്ടുള്ള നവകേരളം. എവിടെ മുൻപ് കാലത്ത് നമ്മൾ ഏത് ചെറുപട്ടണങ്ങളിൽ പോയാലും അവിടെയെല്ലാം മൂക്ക് പൊത്തിക്കൊണ്ട് മാത്രമേ നടക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് കേരളത്തിലെ ഈ ഗ്രാമങ്ങളും ചെറുപട്ടണങ്ങളും ടൗണുകളുമെല്ലാം മാലിന്യമുക്തമാക്കിയെടുക്കുന്നതിൽ നമുക്ക് വിജയിക്കുകയുണ്ടായി. ഗവൺമെൻറ് പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി ഹരിതകർമ്മ സേനയും കുടുംബശ്രീയും ജനകീയ പങ്കാളിത്തത്തോട് എല്ലാം കൂടി നടത്തിയിട്ടുള്ള ശ്രമകരമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നവകേരളത്തിലേക്ക് മാലിന്യമുക്തമായ ഒരു നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടി കേരളം പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പരിശ്രമം നല്ല നിലയിൽ ഈ ഇരിക്കൂർ മണ്ഡലത്തിൽ നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ജനജീവിതത്തെ ബാധിക്കുന്ന സർവതല മേഖലകളിലും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ, അത്ഭുതകരമായ വികസന പ്രവർത്തനങ്ങൾ ഈ ഇരിക്കൂർ മണ്ഡലത്തിൽ നടന്നതായി കാണാൻ നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും ഈ വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ കേരളത്തിലെ പൊതുവികസനത്തോടൊപ്പം എത്രയോ കാലം വികസനം കടന്നു ചെല്ലാത്ത പ്രദേശമായിരുന്നു ഇരിക്കൂർ മണ്ഡലത്തിൻ്റെ പല ഉൾപ്രദേശങ്ങളും. ആ പ്രദേശങ്ങളിലെല്ലാം ഏറ്റവും മികച്ച ജീവിത നിലവാരം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഇതുകൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പൊതുവിൽ സൂചിപ്പിക്കാനുള്ള കാര്യം.